ജില്ലകളും കടന്ന് പ്രബുദ്ധ കേരളത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയോടെ രാപകൽ സമരയാത്ര ജൂൺ 17-ന് തിരുവനന്തപുരത്തെത്തുമ്പോൾ ആശാ സമരം കൊളുത്തിവിടുന്ന സമരാഗ്നി കേരളത്തിൽ പുതിയൊരു സാമൂഹ്യ മുന്നേറ്റത്തിന് വഴിതെളിക്കും. ആശമാരുടെ സമരയാത്രയെ പിന്തുണ
ജനാധിപത്യ സമൂഹത്തിലെ ജനങ്ങളുടെ ആധിപത്യം ജനങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് ആശമാരുടെ രാപ്പകൽ സമരയാത്ര നടത്തുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ ജോസഫ് സി മാത്യു പറഞ്ഞു. ആശമാരുടെ രാപ്പകൽ സമരയാത്രയുടെ കോഴിക്കോട് ജില്ലയിലെ ഒന്നാം ദിവസ പര്യടനത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആശാ വർക്കർക്ക് ജീവിക്കാൻ 233 രൂപ. ഇതാണ് ഇടതുപക്ഷ കേരളം. ഇതിനെയാണ് ഇവർ ഇടതുപക്ഷ കേരളം എന്ന് വിളിക്കുന്നത്. എന്നിട്ട് അതേ വകുപ്പിലാണ് ഈ സരിനെ ഇപ്പൊ 80,000 രൂപ ശമ്പളത്തിൽ കൊണ്ടുവന്ന് നിയമിച്ചിരിക്കുന്നത്. കൊടുക്കാനുള്ള, ജീവിക്കാനുള്ള പൈസ കൊടുക്കാനുള്ള പൈസ ഇല്ല എന്ന് പറയുക. ഈ ഉളുപ്പില്ലായ്മയാണ് ഇപ്പോൾ ഭരണം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആഘോഷമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
തൊഴിലാളികളെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള സർക്കാർ ജനങ്ങളോട് വഞ്ചനാത്മകമായാണ് പെരുമാറുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. യാത്രാ captain Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി MA ബിന്ദുവിനെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ പൊന്നാട അണിയിച്ചു സ്വീകരിച്ചു. മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairperson Ayisha, UDF convener Ranjith, Muslim League നേതാവ് കെ ഉസ്മാൻ, കോൺഗ്രസ് നേതാവ് KM Appukunjan, Chandrangathan, Ashraf Kayikkal, Ramya Unnikrishnan, Maimuna Kadukkancheri, Mavoor ഗ്രാമപഞ്ചായത്ത് മെമ്പർ K Unnikrishnan, Jayasree Divyaprakash, Viswan Vellalassery, PK Thomas, Sheela Babu Pulikkunnath എന്നിവർ സംസാരിച്ചു. വിവിധ പ്രദേശങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് രാപ്പകൽ സമരയാത്ര മാവൂരിൽ സമാപിച്ചത്.
കുറിച്ചും ഈ സർക്കാർ ആ സമരത്തോട് കാണിക്കുന്ന നെറികേടിനെ കുറിച്ചും ക്രൂരതയെക്കുറിച്ചും എന്തുകൊണ്ട് ഈ സമരം വിജയിക്കണമെന്നുള്ളതിനെ കുറിച്ചും ഇന്ന് കേരളത്തിലെ ആളുകളെല്ലാം ഒരേപോലെ ചിന്തിക്കുകയാണ്.
മാവൂരിൽ നടന്ന സമാപന സമ്മേളനത്തിന് ശേഷം മാവൂർ ബസ് സ്റ്റാൻഡിൽ അന്തിയുറങ്ങി പ്രതിഷേധം രേഖപ്പെടുത്തി. ബുധനാഴ്ച ബാലുശ്ശേരിയിൽ രാവിലെ 9 മണിക്ക് നടക്കുന്ന സ്വീകരണ സമ്മേളനം MK Raghavan MP ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ജില്ലയിലെ രണ്ടാം ദിവസത്തെ സമാപനം KK Rama MLA ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ആശാവർക്കർമാർ വടകര ബസ് സ്റ്റാൻഡിൽ അന്തിയുറങ്ങും.
17-ാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.